Hi hello welcome back. ഇന്ന് കുട്ടികൾക്കൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ആവശ്യമായിട്ടുണ്ട്. ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുമ്പോൾ അധികം പുളിയില്ലാത്ത, അതായത് നല്ലോണം മധുരമുള്ള ഫ്രൂട്ട്സ് തന്നെ ഇതിലേക്ക് എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇതാ നല്ലോണം പഴുത്ത ഫ്രൂട്ട്സും എടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ കിവി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലോണം പഴുത്ത മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ സ്ട്രോബെറിയാണ്. അതുപോലെ തന്നെ കുറച്ച് ഉറുമാമ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തണ്ണിമത്തനും അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കുറച്ച് മുന്തിരി അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കട്ടെ. ഒരുപാട് നല്ലോണം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം കൂടി നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേണ്ടതാ ഇതുപോലത്തെ തണ്ണിമത്തനാണ്. തണ്ണിമത്തനിലെ ആ ഒരു കാമ്പൊക്കെ ഞാൻ മുഴുവനായിട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ തൊണ്ട് മാത്രമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ അതിലേക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുന്നതിന് മുന്നായിട്ട് ആദ്യം അതിലേക്ക് ജലാറ്റിനോ അല്ലാന്നുണ്ടെങ്കിൽ ചൈന ഗ്രാസോ മെൽറ്റാക്കിയത് നമ്മൾ ആദ്യം ഇവിടെ റെഡിയാക്കി വെക്കണം കേട്ടോ. ഞാനിവിടെ ജലാറ്റിന് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് പിന്നെ കുറച്ച് പഞ്ചസാരയും പിന്നെ ഒരു വാനില നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു ഫ്രൂട്ട്സൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്തെടുക്കുന്നതിന് മുന്നായിട്ട് അതിലേക്ക് ആദ്യം കുറച്ച് ആ ഒരു ജലാറ്റിനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് ജലാറ്റിൻ ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുക, ജലാറ്റിൻ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ലാസ്റ്റാണ് ഇതിലേക്ക് ജലാറ്റിന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ജലാറ്റിൻ ഇല്ലാന്നുണ്ടെങ്കിൽ ചൈന ഗ്രാസ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചൈന ഗ്രാസോ അല്ലാന്നുണ്ടെങ്കിൽ ജലാറ്റിനൊക്കെ ഒന്ന് മെൽറ്റാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫ്ലേവറിന് വേണമെങ്കിൽ വാനില എസൻസോ അല്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു എസൻസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിസ്തയുടെ എസൻസ്, അങ്ങനെ പല രീതിക്കുള്ള എസൻസ് ഉണ്ടാവുമല്ലോ, അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഞാനെല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനിവിടെ ജലാറ്റിന് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒഴിച്ചെടുക്കുന്ന സമയം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേ അടിയിലേക്കൊക്കെ ആ ഒരു ജലാറ്റിന് എത്തുള്ളൂ. അപ്പോൾ ദാ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ദാ നമ്മുടെ ഗ്ലാസ് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഫ്രിഡ്ജിൽ ഒരു 4-5 മണിക്കൂറോളം ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അധികം ടൈം വെക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. മാത്രമല്ല കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. മാത്രമല്ല അവർക്കൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. ഫ്രൂട്ട്സൊക്കെ ഇഷ്ടമില്ലാത്ത മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കുക. അവരൊരു ഭംഗി കണ്ടിട്ടെങ്കിലും കഴിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ല. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.